ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ആരോഗ്യ ശുചിത്വ പരിശോധന നടത്തി. ജാഗ്രത ഹെൽത്തി കേരള പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു ശുചിത്വ പരിശോധന. ഹെൽത്ത് സൂപ്പർവൈസർ AJ ആന്റോയുടെ നേതൃത്വത്തിലായിരുന്നു ശുചിത്വ പരിശോധന നടന്നത്. കരുവന്നൂർ രാജ കമ്പനി പരിസരത്തുള്ള കള്ളുഷാപ്പ് ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് പ്രവർത്തിക്കുന്നതെന്ന് പരിശോധനയിൽ കണ്ടെത്തി. തുടർന്ന് കള്ളുഷാപ്പ് മാനേജർക്ക് കേരള പൊതുജനാരോഗ്യ നിയമം അനുസരിച്ച് ലീഗൽ നോട്ടീസ് നൽകി. കൂടാതെ പരിശോധന സമയത്ത് പഞ്ചായത്ത് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ച സ്ഥാപനങ്ങൾക്കെതിരെ പഞ്ചായത്ത് രാജ് നിയമപ്രകാരം തുടർ നടപടിയെടുക്കാൻ ചേർപ്പ് ഗ്രാമപഞ്ചായത്തിന് അറിയിപ്പും ഉദ്യോഗസ്ഥർ നൽകി. ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത കള്ളുഷാപ്പിന് പഞ്ചായത്ത് 5000 രൂപ പിഴ ചുമത്തിയ നോട്ടീസ് നൽകി. ഹെൽത്തി കേരള പരിശോധന സംഘത്തിൽ സൂപ്പർവൈസർക്ക് പുറമെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ KV Deepak, MK Babu എന്നിവരും ഉണ്ടായിരുന്നു.